ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്റ്റഡി റുട്ടീനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടു do list തയ്യാറാക്കുക. അപ്പം നിങ്ങൾക്ക് നാളെ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടത്, നാളെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ കവർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് വൈകിട്ട് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ രാത്രിയിൽ കുറച്ച് സമയം കണ്ടെത്തിയിട്ട് നാളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് ഒരു ടു do list ആക്കിയിട്ട് തയ്യാറാക്കുക. അപ്പം ഞാനിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പഴയ വേണ്ടാത്ത കുറേ ബുക്കിലെ പേപ്പർ കീറിയെടുത്തിട്ട് ഒരു മുട്ടുസൂചി ഇതുപോലെ കുത്തി വെച്ചിട്ട് അറ്റത്ത് കുറച്ച് വളച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടു do ലിസ്റ്റിൻ്റെ പേപ്പർ തയ്യാറാക്കിയേക്കുന്നത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തിട്ട് മാറ്റി കളയാവുന്നതേ ഉള്ളൂ ഓരോ ദിവസം എടുക്കുന്ന പേപ്പർ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു ടു do list തയ്യാറാക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് നമുക്ക് തന്നെ ഒരു മനസ്സിലാക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന സമയം ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം വെച്ചിട്ട് നിങ്ങളൊരു ടൈം ടേബിൾ കൃത്യമായിട്ട് തയ്യാറാക്കുക. ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്, അങ്ങനെ നിങ്ങളൊരു ടൈം ടേബിൾ തയ്യാറാക്കുക. അത് എന്തിനാണ് നമ്മളങ്ങനെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ സമയത്ത് പഠിക്കുന്നുണ്ട്, നമ്മൾ എത്ര സമയം പഠിക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം പഠിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും അങ്ങനെ ടൈം ടേബിൾ വെച്ചിട്ട് പഠിക്കുമ്പോഴത്തേക്കും. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അന്നന്ന് പഠിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് അവിടെ തന്നെ കളഞ്ഞിട്ട് പോരാതെ പിറ്റേ ദിവസം നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമ്മൾ എന്തുവാണോ ഇന്നലെ പഠിച്ചത് അത് ഒന്നുകൂടെയും കൂടെ എടുത്ത് വെച്ചിട്ട് വായിച്ച് നോക്കി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്നത്തെ ബാക്കി പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോഴത്തേക്കും നമ്മളത് പെട്ടെന്ന് മറന്നു പോകാതെയും കാര്യങ്ങളൊക്കെ ഇരിക്കും. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അത് നല്ല രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് നല്ലൊരു ഇതായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അവിടെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അതേ സിമിലറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നുവെച്ചാൽ സെയിം ക്വസ്റ്റ്യൻ ആയിരിക്കത്തില്ല, അതേപോലെ സിമിലറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രീവിയസ് ഇയറിലൊക്കെ ഒരു 5 വർഷം മുന്നത്തെ വരെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടെ അതിൻ്റെ കൂടെ കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.